ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? എൻ്റെ ആങ്ങളുടെ വീടായ പുറകോട്ട് മൂല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണിത്. അവിടുത്തെ തോടുകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ കാണുന്നുണ്ടോ? അടിപൊളി വെള്ളച്ചാട്ടമാണ്. അച്ചു എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയേ അച്ചു. അപ്പോ ഇന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇവിടെയൊക്കെ കണ്ടപ്പോ നല്ല ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ അങ്ങനെ തോടൊക്കെ കണ്ടു, നമ്മൾ തിരിച്ചു. ഇനി അവിടെ പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് തന്നെ മടങ്ങണം. അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.